അയിലൂർ ചേവക്കുളം മണ്ണാംകുളമ്പ് ഉച്ചിമാഹാളി അമ്മൻ ക്ഷേത്രത്തിൽ പൊങ്കൽ മഹോത്സവം വൈവിധ്യമാർന്ന ചടങ്ങുകളോടെ ആഘോഷിച്ചു.
കാലത്ത് ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ തുടങ്ങി. ഉഷപൂജ, പറയെടുപ്പ്, കലശാഭിഷേകം എന്നിവ നടന്നു. അലങ്കാര പൂജയെ തുടർന്ന് മഹാദീപാരാധന നടത്തി. ചെണ്ടമേളത്തോടെ പൊങ്കൽ കുളിക്കാൻ പുറപ്പെട്ട് ഒരു മണിയോടെ പൊങ്കൽ വെപ്പ് നടന്നു. ശേഷം നിവേദ്യ പൂജ നടത്തി. വൈകിട്ട് അയിലൂർ പാളിയമംഗലത്ത് നിന്ന് മേളത്തോടുകൂടി മാവിളക്കെഴുന്നള്ളത്ത് നടന്നു. ചുറ്റുവിളക്ക്, നിറമാല എന്നിവ ക്ഷേത്രത്തിലുണ്ടായിരുന്നു. രാത്രി ഒൻപത് മണിയോടെ മാവിളക്ക് ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. മാവിളക്ക് പൂജയെ തുടർന്ന് പാണ്ടിമേളം അരങ്ങേറി. മഹാദീപാരാധനയ്ക്ക് ശേഷം പൊറാട്ടുനാടകം ഉണ്ടായിരുന്നു. U T V news, Palakkad.